നമ്മുടെ ജിൻഡോ, ജാസ്മിൻ, ഫിബിൻ, അൻസിബ ഒരേ ടീമിൽ മത്സരിച്ചാൽ എങ്ങനെയുണ്ടാവും? അടിപൊളിയാവും അല്ലേ? അതാണ് ഈ ആഴ്ച ഇനി സംഭവിക്കാൻ പോകുന്നത്. ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതകൾ, ജാസ്മിനോട് ശത്രുതയുള്ള മൂന്ന് പേരുടെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ, അൻസിബ, ഫിബിൻ. അത് അവർ ജാസ്മിനോടൊപ്പം നിന്ന് ഒരേ ടീമിന് വേണ്ടി മത്സരിക്കുകയായിരുന്നെങ്കിൽ പൊളിയാവും അല്ലേ? ഫിബിനെ സംബന്ധിച്ചിപ്പം മെൻ്റലായിട്ടൊരു ചെറിയ പ്രോബ്ലത്തിലൊക്കെ ഇരിക്കുകയാണ്. ഇവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അത് ക്വിറ്റ് ചെയ്ത് പോകത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇവർ 4 പേരും കൂടെ ചേർന്ന് എങ്ങനെ കളിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതായാലും 3 പേര് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. കാര്യം ജിൻഡോ, നമ്മളെ അൻസിബ ആൻഡ് ഫിബിൻ. പിന്നെ ഈ ജാസ്മിൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടു. കഴിഞ്ഞ പ്രാവശ്യം തൻ്റെ ടീമിന് സമ്മാനം ഫസ്റ്റ് പ്രൈസ് കൊടുത്തു കഴിഞ്ഞപ്പം ലാലേട്ടനോട് പറയുന്നത് ഞങ്ങളുടെ ടീമിനല്ല കിട്ടേണ്ടത്, മറ്റേ ടീമിനായിരുന്നു, ഗബ്രിയുടെ ടീമിനായിരുന്നു കിട്ടേണ്ടത് എന്ന് പറഞ്ഞ് ജാസ്മിൻ കൂറെപ്പോഴും നമ്മുടെ അർജുനും ഗബ്രിയും റസ്മിനും ഒക്കെ നിൽക്കുന്ന ടീമിനോടാവും. പിന്നിപ്പം എനിക്ക് തോന്നുന്നു ഗബ്രി പവർ ടീമിലേക്ക് പോയപ്പം ഇച്ചിരി കൂറ് കുറയാനും സാധ്യതയുണ്ട്. ഏതായാലും ഇവർ നാലുപേരും കൂടെ ചേർന്ന് ഒരു ടീമായി. ഇത് ബിഗ് ബോസ് കളിച്ച ഒരു കളി തന്നെയാണ്. ഇവരെ ഒന്നിച്ചു കൊണ്ടുവരാൻ ഒരു ക്യാപ്റ്റനോട് ആവശ്യപ്പെട്ടില്ല, എന്നാലും ആവശ്യപ്പെടുന്ന പോലൊരു സംഭവം നടന്നു. കാരണം ക്യാപ്റ്റൻ ടീം പ്രഖ്യാപിച്ചപ്പം പറഞ്ഞു, ടീം ഏറ്റവും കുറവുള്ള ടീമിലേക്ക് അംഗങ്ങളെ ചേർക്കുമ്പോൾ ബുദ്ധിപരമായി ചിന്തിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീതുവാണ് ക്യാപ്റ്റൻ. ശ്രീതു ക്യാപ്റ്റനായിട്ട് പുറത്തു പോയി. പിന്നെ അതിനകത്ത് ശ്രീരേഖ പവർ ടീമിലേക്ക് പോയി. പിന്നെ അതിനകത്ത് ശേഷിക്കുന്നത് അൻസിബയും നമ്മുടെ ജാസ്മിനുമാണ്. പിന്നെ അവിടെ രണ്ടുപേർ ഒഴിവുണ്ട്, ആളിൻ്റെ എണ്ണം കുറവാണ്. പുറത്ത് നിൽക്കുന്ന രണ്ടുപേര് കഴിഞ്ഞ പ്രാവശ്യത്തെ ക്യാപ്റ്റനായ ജിൻഡോയും കഴിഞ്ഞ പ്രാവശ്യം പവർ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട നമ്മൾ ഫിബിനുമാണ്. അവരെ രണ്ടുപേരും കൂടെ ആ ടീമിലേക്ക് ഇട്ട് കയറ്റി, ജാസ്മിനോടും അൻസിബയോടുമുള്ള ടീമിലേക്ക് കയറ്റി അവരെ നാലുപേരാക്കി മാറ്റി എന്നുള്ളതാണ് ഇതിനകത്തെ ട്വിസ്റ്റ്. അങ്ങനെയാണ് ഇവർ നാലുപേരും കൂടെ ഒരു ടീമിൽ കളിക്കാൻ തയ്യാറായത്. ഇതെങ്ങനെയൊക്കെ ആയി തീരും എന്ന് എനിക്കറിയില്ല. എന്നാലും നാലുപേരും നല്ല മികച്ച പ്ലെയറാണ്. അപ്പം നമ്മൾ നേരെ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവരെ തോൽപ്പിക്കാൻ ബാക്കി മത്സരാർത്ഥികൾക്കൊന്നും കഴിയില്ല എന്ന് തോന്നുമെങ്കിലും ഫിബിനെ സംബന്ധിച്ച് മാനസികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സമയമാണ്. ജാസ്മിനുമായിട്ട് എങ്ങനെ ഒത്തൊരുമിച്ച് പോകും എന്ന് നമുക്കറിയില്ല. പിന്നെ അൻസിബയും ഫിബിനും ജിന്റോയും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. പക്ഷേ ജാസ്മിൻ ഇവരുടെ കൂടെ എന്തുമാത്രം ചേരും എന്ന് നമുക്കറിയില്ല. അങ്ങനെ ചേർന്നാൽ ഇവർ ഒറ്റക്കെട്ടായിട്ട് ഇന്ന് ടീമിന് വേണ്ടി മത്സരിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഗെയിം ഈ പ്രാവശ്യം കാഴ്ചവെക്കുകയും അവരടുത്ത പ്രാവശ്യം പവർ ടീം ആകുകയും ചെയ്യും എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അത്രയ്ക്ക് മികച്ച ടീം. ബിഗ് ബോസ് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന എന്തുകൊണ്ടും മികച്ച 4 പേരാണ് ഒരേ ടീമിൽ വന്നിരിക്കുന്നത്. നമുക്കിവരുടെ മത്സരങ്ങൾ കാത്തിരുന്ന് കാണേണ്ടി വരും. എന്നാലും അടുത്ത ആഴ്ച, ഈ ആഴ്ച വരുന്നത് ഒരു പവർ മെറ്റീരിയലുമായിട്ടായിരിക്കും വരുന്നത്. ഓക്കെ.